അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
ഇത്രയും നാളും ശ്രീമാൻ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ചാണകക്കുഴിയായിരുന്നു.
ഞാനെല്ലാം തുറന്നു പറയുന്ന പ്രകൃതക്കാരനാ കേട്ടോ.
ഇന്ന് ഒരു ചന്ദനക്കൂടായിട്ടാണ് തോന്നുന്നത്.
വേണ്ട വേണ്ട, പഞ്ചാര വാക്കുകൊണ്ട് എന്നെ കുളിപ്പിക്കല്ലേ എന്റെ അരവിന്ദ.
ഞാൻ ഇത്രയും കാലം വിചാരിച്ചിരുന്നത് സന്തോഷ് പണ്ഡിറ്റ് ഒരു മണ്ടനാണ്,
പുല്ലേ.
അല്ലെങ്കിൽ ബോധപൂർവം മണ്ടൻ ചമഞ്ഞ്
ഇവനെ തടയണ്ട, അയച്ചു വിട്ടേക്ക്. ഇവന് കിട്ടാനുള്ളത് നമ്മളായിട്ട് മുടക്കണ്ട.
ബാക്കിയുള്ളവരെ മണ്ടരാക്കുകയാണ്.
അയ്യോ, നാക്കി കുരുവരണ വർത്താനൊന്നും പറയല്ലേ.
ചരിത്രത്തിൽ കൂടെ കടന്നു വന്ന മഹാന്മാരായ ആൾക്കാരില്ലേ, അവരെന്താ ചെയ്തതെന്നൊന്നും മനസ്സിലാക്കണ്ട.
അത് ആ ഉത്തരം പറ.
അങ്ങനെ പറയുമ്പോ എനിക്കൊരു കാര്യം ചോദിക്കേണ്ടി വരും. ഇത്രയൊക്കെ നിങ്ങൾ പറയുന്നു പതിനെട്ട് വർഷം പഠിക്കണം, ഇരുപത് വർഷം പഠിക്കണം. സാറേ, ഇത്രയൊക്കെ പഠിച്ചിട്ട് തൊണ്ണൂറ്റഞ്ച് ശതമാനം പൊട്ടി നാറുകയാണല്ലോ സാറേ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
അല്ല, ഇത്രയൊക്കെ പഠിച്ച സംവിധായകരുടെ സിനിമയുടെ തൊണ്ണൂറ്റഞ്ച് ശതമാനം പൊട്ടി നാറുകയാണല്ലോ. നിങ്ങൾ പറഞ്ഞല്ലോ പഠിച്ചാലല്ലോ ആവുന്നു.
അത് കലക്കി മോനെ.
ന്യൂ ജനറേഷൻ സിനിമ എന്താണ് സാർ? ന്യൂ ജനറേഷൻ സിനിമ ഇത്രയും കാലം സെക്സ് പടം കാണുമ്പോ കണ്ണ് പൊത്തിയാൽ മതി. ഇപ്പൊ ചെവിടും പത്തണ്ട് സാർ. ഒരു കുടുംബ സമേത സിനിമ കാണാൻ പറ്റുമോ? ഇതാണ് നിങ്ങൾ പഠിച്ച് പഠിച്ച് എന്ന് പറയുന്നത്. സാറ് പറഞ്ഞു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ സിനിമ എടുക്കാതെ. സാർ പറഞ്ഞു തെറ്റാണ്, ഒന്നും വിചാരിക്കരുത്.
നാലാം ക്ലാസ്സും ഗുസ്തിയും അല്പ കോമൺ സെൻസും മാത്രം മതി.
എക്സ്പീരിയൻസ് കൊണ്ട് കുറെ പൊട്ടത്തരങ്ങൾ അവിടെ പലരും നടത്തുന്നത്.
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
നിങ്ങൾ പറയുന്നതാണെങ്കിൽ എക്സ്പീരിയൻസ് ആയുള്ള ആളുകൾ എഴുതുന്ന പാട്ടുകൾ ഹിറ്റാവുണ്ട്, എക്സ്പീരിയൻസ് ആവുന്ന മ്യൂസിക് ആണ്.
അങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
സാർ, എക്സ്പീരിയൻസ് വലുതാണ്, ഞാൻ ചെറുതായി കാണുന്നില്ല. പക്ഷേ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലേ മാത്രമാകൂ എന്ന് നിങ്ങൾ പറഞ്ഞ തെറ്റാണ്.
Just remember that.
അതല്ല അതല്ല
അയ്യേ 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 അയ്യേ
അതല്ല, ഈ പട്ടിയുടെ വാല് പന്തിരാണ്ട് കൊല്ലം കുഴലിട്ടാലും അത് അങ്ങനെ നിൽക്കുള്ളൂ. ഞാൻ പോണു.
ഇനി ഒരു സെക്കൻഡ് ഞാൻ എടുക്കൂല പ്രേമ, ഞാൻ പോണി, എന്നെ തടുക്കരുത്.
അവന്റെ നോട്ടം കണ്ട എന്താ?
വർത്താനം പറ, എന്തിനാ മാർക്കിടണേ? അയാൾ ഇൻസൾട്ട് ചെയ്യണം, അയാൾ മൊത്തം മലയാളികൾ ഇൻസൾട്ട് ചെയ്യണം.
ഗോപാലകൃഷ്ണൻ, നീ എന്തായി കാണിക്കുന്നത്? ഒരു അക്ഷരം പറയരുത്.
ഒരക്ഷരം? ഏതക്ഷരം?
മത്തായിച്ചൻ ഈ പ്രശ്നത്തിനകത്ത് ഇടപെടണ്ടെന്ന്.
അയാൾ മൊത്തം മലയാളികൾ ഇൻസൾട്ട് ചെയ്യണം, അയാൾ മൊത്തം മലയാളികൾ അയാൾ ഇൻസൾട്ട് ചെയ്യാ, അയാൾ ഇൻസൾട്ട് ചെയ്യണം.
അങ്ങനെയല്ല, അങ്ങനെയല്ല,
തിരിച്ചു വിളിക്കാൻ ഇപ്പൊ വിളിക്കണം. ഈ പടി കടന്നാ പിന്നെ എന്നെ കിട്ടൂല.
എന്നിട്ട് അയാൾ വീണ്ടും ആ ചടകുഴിയിലോട്ടാണ് പോകുന്നത്. അയാൾ നമ്മളെ ഇൻസൾട്ട് ചെയ്യാണ്.
ഞാൻ പറഞ്ഞൊന്നും വിശ്വാസമായില്ലേ?
വിശ്വാസമായില്ല.
ആ സ്ഥലത്ത് ഞാൻ തന്നെ ഇരിക്കണേ.
ഹലോ, ഒരു കാര്യം പറഞ്ഞോട്ടെ.
ഞാൻ പറഞ്ഞില്ലേ, വളരെ പോസിറ്റീവായിട്ട് ആരാണ് പണ്ഡിറ്റ് നമ്മൾ സംസാരിച്ചില്ലേ, നമ്മൾ അയാളെ അനലൈസ് ചെയ്യില്ലേ?
ഇനി ഇതുപോലെ കാണിക്കൂ സത്യമായിട്ടും. അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്റെ സദാശിവ മാമന്റെ അടുത്ത് വിളിച്ചു പറയും.
സത്യമായിട്ടും കാണിക്കൂല, പറയല്ലേ മാമ.
സീനിയേഴ്സിന് ബഹുമാനം കൊടുക്കാത്ത രീതിയിൽ, അവരെ ആദരിക്കാത്ത തരത്തിൽ, അത് ശരിയായിട്ടുള്ള ഒരു പ്രവണതയല്ല.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞത്.
ഞാനത് ചോദിക്കരുതായിരുന്നു.
ഓക്കെ,
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.
പോരാത്തന് എനിക്ക് നാളെ പിടിപ്പത് പണിയാ. എന്തു പണി? അത് കണ്ടുപിടിക്കില്ല നാളത്തെ പണി.